വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. സന്ദേശങ്ങളിലേക്ക് കടക്കുകയാണ്. യേശു ക്രിസ്തുവിനോട് പത്രോസ് പറഞ്ഞത് ഇങ്ങനെയാണ്: നിത്യജീവന്റെ മൊഴി നിന്റെ പക്കലാണ്, ഞാൻ നിന്നെ വിട്ട് എവിടെ പോകും? അല്ലെങ്കിൽ ഞങ്ങൾ നിന്നെ വിട്ട് എവിടെ പോകും? അപ്പോൾ ഈ പത്രോസ് ആഴമായി ദൈവത്തിന്റെ വചനം അറിഞ്ഞാണ് ആത്മീയമായി പറയുന്നതാണ്. കാരണം നിത്യമായൊരു ജീവിതമുണ്ട്, നിത്യമായ നരകവുമുണ്ട്. അപ്പോൾ നിത്യമായ ജീവിതവും നിത്യമായ നരകവുമാണ് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ വിട്ടു പോയാൽ അല്ലെങ്കിൽ ഉപേക്ഷിച്ചു പോയാൽ നിത്യമായ നരകത്തിലേക്ക് പോകും എന്നുള്ളത് കൊണ്ടാണ് പത്രോസ് അങ്ങനെ പറഞ്ഞത്. നിത്യജീവന്റെ മൊഴി നിന്റെ പക്കലാണ്, നിന്നെ വിട്ട് ഞങ്ങൾ എവിടെ പോകും? അപ്പോൾ തീർച്ചയായും ഒരു നിത്യ ജീവിതമുണ്ട് എന്നുള്ളതാണ് കർത്താവായ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. അപ്പോൾ പ്രിയസ്, ഈ നാളുകളിൽ നാം ദൈവമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഒന്നേ പറയാനുള്ളത്, നിത്യജീവന്റെ വഴി കണ്ടെത്തുക. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അരികിൽ എത്തുന്നില്ല. അപ്പോൾ യേശുക്രിസ്തുവിൽ കൂടെയാണ് ഒരുവൻ നിത്യത്തിലെത്തുന്നത്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നെന്ന് കർത്താവ് തന്റെ പുരുഷാരത്തോട് പറഞ്ഞു. അപ്പോൾ ഏക മാർഗം നിത്യതയിലെത്തുവാൻ ഒരു മനുഷ്യന് വേണ്ടതായ ഗുണങ്ങൾ കർത്താവ് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഗുണങ്ങൾ? ഒന്ന്, യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കണം, മാനസാന്തരപ്പെടണം, സ്നാനപ്പെടണം, പരിശുദ്ധ പ്രാപിക്കണം, കൂട്ടായ്മ ആചരിക്കണം, അപ്പം ചൊറുകണം, വിശുദ്ധിയായി ജീവിക്കണം, ദൈവത്തിന് വേണ്ടി ഒരുങ്ങണം. അങ്ങനെ പാർത്ത് ദൈവസന്നിധിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് നിത്യതയിൽ എത്താം എന്നാണ് കർത്താവ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് വചനത്തിൽ. അതുകൊണ്ടാണ് പത്രോസ് പറഞ്ഞത്.
അതുകൊണ്ട് ഈ ദൈവത്തിൻ്റെ വഴിയിൽ ജീവിച്ചെങ്കിൽ മാത്രമേ നിത്യതയിലെത്തൂ. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്, നിത്യ നരകമാണ്. അപ്പോൾ പാപത്തിൽ നിന്ന് വീണ്ടെടുത്തു ദൈവം നിത്യരാജ്യത്തിന് അവകാശമാക്കി ദൈവമാക്കിയിരിക്കുക. യേശുവിൻ്റെ രാജ്യത്തിന് അവസാനമില്ല. നിത്യമായ രാജ്യമാണ് വരാൻ പോകുന്നത്. സ്തോത്രം. ദൈവം ഒരുക്കുന്ന നിത്യത എന്നേക്കുമുള്ളതാണ്. ദൈവം എന്ന് വരുണ്ട്, അന്ന് വരെയുണ്ട്, നിത്യതയുമുണ്ട്. ദൈവത്തിന് ആരംഭമില്ല, അവസാനമില്ല. കാരണം സ്വയംഭുവായ ദൈവമാണ്, എന്നേക്കുമുള്ള ദൈവമാണ്. ആരംഭമില്ല, അവസാനമില്ല. മനുഷ്യന് ഭൂമിയിൽ ആരംഭമുണ്ട്, അവസാനമുണ്ട്. പക്ഷെ ആത്മാവ് മരിക്കുന്നില്ല. ഒരുവൻ സർവ്വലോകവും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്തു പ്രയോജനമെന്ന ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിൻ്റെ സന്ദേശം ഒരു മനുഷ്യനിൽ ആത്മാവുണ്ടെന്നാണ് ദൈവം സന്ദേശത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലോകത്തിലെ ഒരു ജീവികൾക്കോ ഒന്നിനും ആത്മാവില്ല. അതിൻ്റെതായ ജീവനും അതിൻ്റെതായ ചില പ്രവൃത്തികളും അതിൻ്റെതായ വികാരങ്ങളും അതിൻ്റെതായ ചലനങ്ങളും വലുപ്പത്തിനനുസരിച്ച് സൈസ് അനുസരിച്ചുള്ള മൃഗങ്ങൾക്കൊക്കെ അതിൻ്റെതായ രീതികളൊക്കെ ദൈവം കൊടുത്തിരിക്കുന്നതാണ്. മനുഷ്യനോട് ഇണങ്ങാനും മനുഷ്യനോട് ഇണങ്ങിപ്പോകുന്ന ജീവജാലങ്ങളുമുണ്ട്, മനുഷ്യനോട് ഇണങ്ങാത്ത ജീവജാലങ്ങളുമുണ്ട്. അപ്പോൾ പ്രത്യേകമായി അതിനൊന്നും ആത്മാവില്ല. എന്നാൽ മനുഷ്യന് ആത്മാവുണ്ട്. അത് ഏത് സമുദായത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞാലും ആത്മാവുണ്ട്. ആത്മാവിൻ്റെ പ്രവർത്തനമാണ് മനുഷ്യനുള്ളത്. അതുകൊണ്ട് ഈ ആത്മാവിനെ രക്ഷിക്കുവാനാണ് കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിൽ അവസാനത്തെ രക്തം ഒഴുക്കിയത്. അതുകൊണ്ട് യേശുവിനെ അറിഞ്ഞിട്ട് യേശുവിൻ്റെ വഴികൾ ജീവിച്ചിട്ട് മനസ്സിലാക്കാതെ നാം പിന്മാറിപ്പോയാൽ നാം നിത്യ നരകത്തിൽ തന്നെ ചെന്ന് പെടുമെന്ന് വേദപുസ്തകം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലോക ചരിത്രത്തിൽ നിത്യജീവൻ കൊടുക്കുവാൻ ഒരു മതത്തിനും കഴിയില്ല.
മതങ്ങൾ അനവധിയുണ്ട്, ആചാരങ്ങൾ അനവധിയുണ്ട്, ആചാര അനഷ്ടങ്ങൾ അനവധിയുണ്ട്, ആചാരമായി നടത്തുന്ന മതങ്ങളുണ്ട്. പക്ഷെ ആത്മാവിന് രക്ഷ കൊടുക്കുവാൻ ഒരു മതത്തിനും കഴിയില്ല. ഒരേ ഒരാൾക്ക് മാത്രമേ കഴിയൂ. കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമേ ആത്മാവിന് വിടുതൽ നൽകുവാൻ കഴിയൂ. കാരണം കർത്താവ് ആത്മരക്ഷ നൽകുന്ന ദൈവമാണ്. ആത്മാവിൻ്റെ രക്ഷ ദൈവം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിത്യജീവൻ യേശു ക്രിസ്തുവിൻ്റെ പക്കലുണ്ടെന്നാണ് ശിഷ്യന്മാർ പറയുന്നത്. നിത്യജീവൻ്റെ മൊഴിയാണ് തിരുവചനങ്ങൾ. നിത്യജീവന് വേണ്ടിയുള്ള മൊഴികൾ അല്ലെങ്കിൽ സ്വരങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾ അല്ലെങ്കിൽ വചനങ്ങൾ. വചനത്തിൽ അടങ്ങിയിരിക്കുന്നു നിത്യജീവൻ്റെ മാർഗങ്ങൾ. മത്തായി, മാർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ ഇങ്ങനെ സുവിശേഷങ്ങളിൽ നിത്യജീവൻ്റെ മൊഴികളുണ്ട്. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയും ദൈവത്തിൻ്റെ നിത്യജീവൻ്റെ മൊഴികളുണ്ട്. Praise the Lord. സ്തോത്രം. മനുഷ്യൻ്റെ ആത്മാവ് ഒരിക്കലും മരിക്കുന്നില്ല. അതുകൊണ്ട് ഈ ലോകത്തിലെ ജീവിതം കൊണ്ട് ആത്മാവിനെ നാം വില കൽപ്പിക്കാതെ ജീവിച്ചാൽ നാം പാപത്തിൽ മരിച്ച് നിത്യ നരകത്തിൽ ചെന്ന് പെടും. അതുകൊണ്ട് നിത്യ നരകത്തിൽ പെടാതിരിക്കുവാൻ, മനുഷ്യനെ വീണ്ടെടുക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നിത്യജീവൻ ഓരോ മനുഷ്യർക്കും ദൈവം ഒരുക്കിയിരിക്കുന്നു. ഒരു ഭവനത്തിൽ ഒരാൾ വിശ്വസിച്ചുകൊണ്ട് മറ്റുള്ളവർ സ്വർഗത്തിൽ പോകില്ല. ഓരോ വ്യക്തികൾക്കാണ് ദൈവം സ്വർഗം ഒരുക്കിയിരിക്കുന്നത്. സ്വർഗാന്റെ സിംഹാസനവും ഭൂമി തൻ്റെ പാദപീഠമാണെന്നോ വചനം വ്യക്തമായി വിളിച്ചു പറയുന്നു. അതുകൊണ്ട് ചെവി ഉള്ളവർ കേൾക്കട്ടെ എന്നാണ് തിരുവചനം പറയുന്നത്. ആകയാൽ സത്യത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്. അതാണ് സത്യത്തിൻ്റെ ആത്മാവെന്ന് പറയുന്നത്. ഓരോ മനുഷ്യനിലുണ്ട് സത്യത്തിൻ്റെ ആത്മാവ്, ദൈവാത്മാവ്. മനുഷ്യൻ്റെ ഉള്ളിലും സത്യത്തിൻ്റെ ആത്മാവുണ്ട്. അതുകൊണ്ട് ആത്മാവിൻ്റെ നടത്തിപ്പിൽ ആത്മീയമായി ജീവിക്കുമ്പോൾ, ആത്മീയമായി ഒരുങ്ങുമ്പോൾ ആത്മീയ ജീവൻ നമുക്കുണ്ടാകുന്നു. ജഡത്തിൻ്റെ ചിന്തയോ മരണമാണ്. Praise the Lord. Hallelujah. അതുകൊണ്ട് ജഡത്തിൻ്റെ ചിന്ത മരണത്തിലേക്ക് നയിക്കും. ആത്മാവിൻ്റെ ചിന്തയോ ആത്മീയത്തിലേക്ക് നയിക്കും. നിത്യജീവങ്കിലേക്ക് നയിക്കുന്നതാണ് ആത്മീയ ചിന്ത.
ചിലർ വിചാരിക്കുന്നത് പ്രൈസ് the Lord, hallelujah, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരല്ല എപ്പോഴും ജഡീക ചിന്തമായി നടക്കുന്ന തെറ്റായ ചിന്തകളാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആത്മാവിലുള്ളവർ ആത്മീയമായി ചിന്തിക്കും. ദൈവത്തിൻ്റെ സന്നിധിയിൽ ആത്മീയമായി ജീവിക്കുമ്പോൾ ആത്മീയമായി തന്നെ മുന്നേറാൻ കഴിയും. Praise the Lord. നാം പലരെയും നോക്കുകയും ഇടപെടുകയും സംസാരിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് വിചാരിച്ച് ജഡത്തിൻ്റെ ചിന്തയല്ല, ഉള്ളിൽ ആത്മാവുള്ളത് കൊണ്ട് ആത്മീയമായ ചിന്തയിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജഡത്തിൻ്റെ ചിന്തയോ മരണമാണ് എന്ന് പറഞ്ഞാൽ നിത്യ അഗ്നിയിൽ ചെന്നപ്പെടും, നിത്യ നരകത്തിൽ ചെന്നപ്പെടും. ആത്മാവിൻ്റെ ചിന്തയോ നാം നിത്യതയിൽ ചെന്നപ്പെടും. അതാണ് ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത്. ദൈവം പറഞ്ഞിരിക്കുന്ന വചനങ്ങൾ അതിൻ്റെ സത്യങ്ങൾ ഇന്ന് നിറവേറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് നിത്യജീവൻ പ്രാപിക്കാൻ ഒരേ മാർഗമുള്ളത് നിത്യമൊഴി ജീവൻ്റെ വഴി ക്രിസ്തു തന്നെയാണ്. അത് നാം പഠിച്ച് ദൈവിക സന്ദേശത്തിൽ നിലനിന്നുകൊണ്ട് ദൈവിക ആരാധനയിൽ ബലപ്പെട്ടുകൊണ്ട് ആത്മീയ ജീവൻ ആവശ്യമായി ഇത് പഠിച്ച് ജീവിക്കുമ്പോൾ ആത്മാവിൽ നാം വളർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ആത്മാവിൽ വളരുന്നവർക്ക് ദൈവികമായ ചിന്തകളും വെളിപ്പാടുകളും ദർശനങ്ങളും കൃപാവരങ്ങളും ദൈവികമായ സന്ദേശങ്ങളിൽ കൂടെ പ്രാപിച്ച് ദൈവസന്നിധിയിൽ നിലനിൽക്കാൻ കഴിയും. ഒന്നോർക്കണം, പ്രൈസ് സ്തോത്രം. രണ്ട് മാർഗമാണ് മനുഷ്യന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ദൈവത്തിന്റെ കണ്ടീഷൻ അല്ലെങ്കിൽ ദൈവത്തിന്റെ വ്യവസ്ഥ. Praise the Lord. ഒന്ന് നിത്യജീവൻ, രണ്ട് നിത്യമരണം. നാം ആണ് തിരഞ്ഞെടുക്കേണ്ടത്. നിത്യജീവൻ നിൽക്കുന്നെങ്കിൽ നമുക്ക് നിത്യമരണമില്ല. എന്നാൽ നിത്യമരണത്തിൽ നിന്ന് കഴിഞ്ഞാൽ നിത്യജീവനില്ല. അതുകൊണ്ട് മനുഷ്യൻ മനുഷ്യൻ്റെതായ ചിന്തയിൽ ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. അതുകൊണ്ട് ലോകത്തിലെ ഒരു മതമേ നിത്യതയിലേക്ക് കൊണ്ടെത്തിക്കത്തില്ല. ഒരു മതവും. ലോകത്തിൽ സകല മതങ്ങളുണ്ട്. പ്രൈസ് the Lord, hallelujah. അതൊന്നും നമ്മെ നിത്യയിൽ കൊണ്ടെത്തിക്കത്തില്ല. നിത്യയിലെത്തിക്കുന്ന ഒരുവൻ്റെ ഉപദേശമുണ്ട്. കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്ന വചനത്തിൽ ആശ്രയിക്കുമ്പോൾ യേശുവാണ് നിത്യതയിൽ എത്തിക്കുന്നത്. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അരികിൽ എത്തുന്നില്ല. പിതാവിൻ്റെ അരികിൽ പോകുവാൻ യേശു ഒരേ മാർഗമുള്ളൂ, അത് യേശു തന്നെയാണ് നിന്നെ നിത്യയിൽ എത്തിക്കുന്നു. Praise the Lord, hallelujah. ദൈവമാണ് നിത്യയിൽ എത്തിക്കുന്നത്, മനുഷ്യനല്ല, ഇവിടുത്തെ സംഘടനകളല്ല, ഇവിടുത്തെ പ്രസ്ഥാനങ്ങളല്ല, ഇവിടുത്തെ ചർച്ചുകളല്ല, ഇവിടുത്തെ ലോക മനുഷ്യരല്ല, ഇവിടുത്തെ പ്രീശലാമി ആരുമല്ല, പാസ്റ്ററല്ല, സുവിശേഷകരല്ല നിന്നെ നയിക്കുന്നത്. നിത്യയിലെത്തിക്കുന്ന ഒരേ ഒരേ ആത്മീയമായ മണ്ഡലത്തിൽ ഒരേ ഒരേ ആളെ ഉള്ളു. അതാരാന്ന് വെച്ചാൽ കർത്താവ് യേശു ക്രിസ്തുവാണ്. സർവശക്തനാണ് നിന്നെ നിത്യയിലേക്ക് നയിക്കുന്നത്. ആ സർവശക്തനായ ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ പ്രൈസ് the Lord നിത്യതയിലേക്ക് എത്തുവാൻ കഴിയും. ഒരേ ഒരേ മാർഗമേ നിത്യതയിലെത്തുവാൻ ഒരേ ഒരേ മാർഗം കർത്താവ് യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ വഴിയാണ്, കർത്താവിൻ്റെ മാർഗമാണ്, കർത്താവിൻ്റെ ഉപദേശമാണ്, കർത്താവ് പറഞ്ഞിരിക്കുന്ന വചനമാണ്, ആത്മീയ മർമ്മമായ വചനമാണ് യേശു ക്രിസ്തു വഴിയൊരുക്കിയിട്ടിരിക്കുന്നത്. അവിടെ ആർക്കും നിത്യത ഒരുക്കിയിരിക്കുക. ഈ നിത്യയിലെത്താൻ സൗജന്യമാണ്, ഒന്നും കൊടുക്കണ്ട. നിത്യയിലെത്തുന്നതിന് ഒന്നും കൊടുക്കണ്ട. പ്രൈസ് the Lord hallelujah. നിന്റെ ഹൃദയത്തെ ഏൽപ്പിച്ചു കൊടുത്താൽ, നീ യേശുവിന് വേണ്ടി ജീവിച്ചാൽ, നീ യേശു പറയുന്ന വഴികൾ ജീവിച്ചാൽ, ദൈവത്തിൻ്റെ പാത ജീവിച്ചാൽ, നിത്യജീവൻ്റെ മൊഴി വിട്ടു പോകാതിരുന്നാൽ നിനക്ക് നിത്യയിലെത്താം. അതുകൊണ്ട് നിത്യജീവൻ്റെ വഴി ക്രിസ്തുവാണ്, സുവിശേഷമാണ് നിത്യജീവൻ്റെ മൊഴി എന്ന് പറയുന്നത്. സുവിശേഷം, ദൈവസ്ഥാൻ ദൈവവചന ആലോചനകൾ ഏറ്റെടുത്ത് ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് നിൽക്കുവാണ്. അതുകൊണ്ട് സ്വർഗരാജ്യം നിങ്ങളിടയിൽ തന്നെ ഉണ്ടെന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞാൽ നിത്യത നിങ്ങളിടയിൽ തന്നെ ഉണ്ട്. സ്വർഗരാജ്യം എന്ന് പറയുന്നത് സ്വർഗം, സ്വർഗത്താണ് നിത്യത. അതുകൊണ്ട് സ്വർഗരാജ്യം നിങ്ങളിടയിൽ തന്നെ ഉണ്ട്. നിത്യജീവന്റെ മാർഗത്തിൻ്റെ വഴി നമ്മളിടയിൽ തന്നെ ഉണ്ടെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. രണ്ടോ മൂന്നോ പേര് കൂടുന്നുണ്ടോ മധ്യത്തിൽ കർത്താവ് ഉണ്ട്. അതാ നിത്യത. കർത്താവ് ഉള്ളിടത്താണ് നിത്യതയുള്ളത്. Praise the Lord, hallelujah. ബാക്കിയെല്ലാം നാശനമാണ്, നശിച്ചു പോകും. ആ നശിച്ചു പോകാത്ത ഒന്നേ ഉള്ളു, കർത്താവിൻ്റെ ഉപദേശം, സുവിശേഷം. കർത്താവ് ഒരിക്കലും നശിച്ചു പോകില്ല. ദൈവം പറഞ്ഞിരിക്കുന്ന വചനമൊക്കെ അക്ഷരപ്രതി നിറവേറിക്കൊണ്ടിരിക്കുന്നു. സ്തോത്രം. അതുകൊണ്ട് നിത്യജീവന്റെ മൊഴിക്ക് ഒരേ ഒരേ മാർഗമുള്ള കർത്താവിനെ സ്വീകരിക്കുക, കർത്താവിൻ്റെ വഴിയിൽ ജീവിക്കുക. നിരന്തരമായി എന്നും പാപത്തെ ചിന്തിച്ച്, പാപത്തെ കുടിച്ച്, പാപത്തെ കലർത്തി ജഡിക ചിന്തകൾ അഭിലാഷങ്ങൾ ജീവിക്കുന്നെങ്കിൽ നീ നരകത്തിൽ പോകും, നിത്യ അഗ്നിയിലേക്ക് പോകും. മറിച്ച് നിത്യവചനം വായിച്ച് പഠിച്ച് ജീവിച്ച് മുന്നോട്ട് പോകും. ആത്മീയ ചിന്തയിൽ ജീവിച്ചാൽ നീ ആത്മീയമായി തന്നെ നിത്യതയിൽ പോകുന്ന വഴി മാർഗമായി തീരും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ രണ്ട് കണ്ടീഷൻ വെച്ചിരിക്കുകയാണ്. ഒന്ന് നിത്യത, രണ്ട് നരകം. അതുകൊണ്ട് പത്രോസ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, നിത്യജീവന്റെ മൊഴി നിന്റെ പക്കലാണ്, നിന്നെ വിട്ട് ഞങ്ങൾ എവിടെ പോകും? കർത്താവിനെ വിട്ട് പോകാൻ കഴിയില്ല. കർത്താവിനെ വിട്ടു പോയാൽ പ്രൈസ് the Lord, ആമേൻ, സ്തോത്രം, നിത്യ അഗ്നിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് നമ്മുടെ തീരുമാനം ഇവിടെ വെച്ച് തന്നെ എടുക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഒരു മതവും നമ്മെ നിത്യയിലെത്തിക്കത്തില്ല. ഒരുവൻ മാത്രമേ നമുക്ക് നിത്യയിലെത്തിപ്പാൻ വഴിയൊരുക്കിയിരിക്കുന്നത്, കർത്താവായ യേശു ക്രിസ്തുവാണ്. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. Praise the Lord. അത് നിത്യജീവനാണ്. Praise the Lord, ഹല്ലേലൂയ. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന് ദൈവത്തിന്റെ സന്ദേശത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിതം ക്രമപ്പെടുത്തി ജീവിക്കുമ്പോൾ നിത്യജീവന്റെ മൊഴി നാം മറന്നു പോകരുത്. പഠിച്ച് ദൈവസ്ഥാനം നിലനിന്ന ദൈവം നമ്മെ സഹായിക്കും. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ വിടുന്ന ദൈവം ഈ വചനങ്ങളെ അനുഗ്രഹിക്കട്ടെ പറഞ്ഞ് നിർത്തുന്ന. ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.